എന്താണ് ഡിസംബർ ഇരുപത്തി ആറാം തീയതി temple മൗണ്ടിന് മേൽ സംഭവിച്ചത്? അതിൽ നിന്ന് എന്താണ് യഥാർത്ഥ ദൈവമക്കൾ മനസ്സിലാക്കേണ്ടത്? That's coming up. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു ഷോർട്ട് അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറാം തീയതി, അതായത് യഹൂദ hanukkah ഉത്സവത്തിൻ്റെ ആദ്യത്തെ ദിവസം, Israel ഇൻ്റെ national security minister Itamar Ben Gvir ഒരു ഔട്ട്റേജിയസ് ആയിട്ടുള്ള ഒരു കാര്യം താൻ temple മൗണ്ടിന് മേൽ ചെയ്തു. താൻ temple മൗണ്ടിലേക്ക് കയറി ചെന്ന് അവിടെ പ്രാർത്ഥിച്ചു. അത് ഇത് സംഭവിക്കുന്നത് hanukkah ഉത്സവത്തിൻ്റെ ഒന്നാമത്തെ ദിവസം. hanukkah എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറിയൻ ഗ്രീക്സ് സെല്യൂസിഡ്സിനെതിരെ യഹൂദർ അവർ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അവർ സ്ട്രഗിൾ ചെയ്ത ആ ഒരു സംഭവം, യഹൂദരുടെ ആ ആലയത്തിൻ്റെ രണ്ടാം ആലയത്തിൻ്റെ റീഡെഡിക്കേഷൻ, വീണ്ടും സമർപ്പിക്കുന്നതിനെയൊക്കെ ഓർക്കുന്ന ഒരു സമയമാണ് hanukkah ഉത്സവം. ബെൻഗീർ പറഞ്ഞ ഇതായിരുന്നു: ഞാൻ ഇന്ന് രാവിലെ വിശുദ്ധ സ്ഥലത്തിൽ, നമ്മുടെ ആലയം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തിലേക്ക് ഞാൻ കയറി ചെന്നു, നമ്മുടെ സൈന്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു, നമ്മുടെ ബന്ദികൾ എത്രയും വേഗം റിട്ടേൺ ചെയ്യുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവസഹായത്താൽ നമുക്ക് ടോട്ടൽ വിക്ടറി, കംപ്ലീറ്റ് ആയിട്ടുള്ള ജയം, ഇതിനെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയ്ക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ അത് എവിടെ നിന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ യഹൂദർക്കും നോൺ മുസ്ലിംസിനും ആ temple മൗണ്ടിൻ്റെ മേൽ കയറി ചെന്ന് പ്രാർത്ഥിക്കുവാൻ അനുവാദമില്ല. അവർ അങ്ങനെയെങ്ങാനും അവിടെ ചെന്ന് അവരുടെ ലിപ്സ്, ചുണ്ടുകൾ അനക്കിയെങ്കിലും പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടുപിടിച്ചാൽ അവരെ അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് നീക്കം ചെയ്യും. ആ temple മൗണ്ടിൻ്റെ മുകളിൽ മുസ്ലിംസിന് മാത്രമേ പ്രാർത്ഥിക്കുവാൻ പെർമിഷനുള്ളൂ. നിങ്ങൾ നമ്മുടെ ചില പ്രീവിയസ് ആയിട്ടുള്ള സന്ദേശങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെപ്പറ്റിയുള്ളതെല്ലാം ഞാൻ അവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ വളരെയധികം നാളുകളായിട്ടുള്ള രീതിയിൽ ചേഞ്ച് ചെയ്ത് വരികയാണ്. യഹൂദർ temple മൗണ്ടിലേക്ക് കയറി ചെല്ലുന്നു, അവിടെ പ്രാർത്ഥിക്കുന്നു, പിന്നെ പ്രോസ്ട്രേഷൻസ്, അതായത് തറയിൽ കിടന്നുകൊണ്ട് തന്നെ പ്രാർത്ഥനകൾ നടത്തുന്നു. ഈവൻ ട്രംപറ്റ്സ്, അതായത് കാഹളങ്ങൾ പോലും അവിടെ നിന്ന് ഊതിയിട്ടുമുണ്ട്. ഈ temple മൗണ്ടിൻ്റെ ചരിത്രം, പിന്നെ യഹൂദരുടെ അവകാശവാദങ്ങൾ, പലസ്തീനികളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ അവകാശവാദങ്ങൾ, യഹൂദരുടെ മൂന്നാം ആലയം പണിയുന്നതിനെ സംബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ, പിന്നെ temple മൗണ്ടിൻ്റെ മുകളിൽ ഡോം ഓഫ് the റോക്കിൻ്റെ മുകളിൽ Israel ഇൻ്റെ പതാക എന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, ഇതിനെപ്പറ്റിയുള്ള എല്ലാ റിലേറ്റഡ് സന്ദേശങ്ങളും അവയുടെ എല്ലാ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവ കാണുമെങ്കിൽ കൂടുതൽ ഈ വിഷയങ്ങളെപ്പറ്റി മനസ്സിലാക്കുവാൻ സാധിക്കും.
അപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം ഉടൻ തന്നെ നെതന്യാഹുവിൻ്റെ ഓഫീസ് വളരെ ക്വിക്കായിട്ട് തന്നെ അനൗൺസ് ചെയ്തു, temple മൗണ്ടിൻ്റെ മേലുള്ള ആ സ്റ്റാറ്റസ് ക്വോ, അതായത് ആ അവിടുത്തെ ആ ഒരു സ്ഥിതി ഒന്നും യാതൊരു രീതിയിലും ഒന്നും മാറ്റമൊന്നുമില്ല. ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് അങ്ങനെയാണെങ്കിൽ കൂടി നമുക്കറിയാം, ഈ കഴിഞ്ഞ നാളുകളായിട്ട് സംഭവിക്കുന്ന പല കാര്യങ്ങളുടെ വെളിച്ചത്തിൽ യഥാർത്ഥമായിട്ടുള്ള സ്ഥിതി വളരെ ഫാസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം പ്രതികരണമായിട്ട് ഹമാസ് പെട്ടെന്ന് പറഞ്ഞു, കാര്യങ്ങൾ അവർ വീണ്ടും വഷളാക്കും ഇത് നിമിത്തം. ഞാനിതിനു മുമ്പും പങ്കുവച്ചിട്ടുള്ളതാണ്. അവർ പോലും പറഞ്ഞിട്ടുണ്ട്, ഒക്ടോബർ ഏഴാം തീയതി നടത്തിയ ആ സംഭവങ്ങളുടെ എല്ലാം പുറകിൽ അവർ നൽകിയ കാരണം ഇതായിരുന്നു. അതായത് യഹൂദർ മൂന്നാം ആലയം പണിയുന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വേണ്ടി temple മൗണ്ടിലേക്ക് കയറി ചെല്ലുന്നു എന്നൊക്കെ ഉള്ളത് നിമിത്തമാണ് അവർ ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്നൊക്കെ പറഞ്ഞ് ആ ഓപ്പറേഷൻ നടത്തിയത്. അതിൻ്റെ എല്ലാം ഞാനിതിൻ്റെ പ്രീവിയസ് സന്ദേശങ്ങളിൽ ഞാൻ കൈകാര്യം ചെയ്തതാണ്. അപ്പോൾ ഈ നടക്കുന്ന സംഭവങ്ങൾ ബൈബിളുമായിട്ട് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ദൈവത്തിന് അന്ത്യകാലത്തിൽ യഹൂദരെക്കുറിച്ചുള്ള ആ പദ്ധതിയും കൂടെ നാം കണക്കിലെടുക്കുമ്പോൾ നമുക്കറിയാം, മൂന്നാം ആലയം, യഹൂദരുടെ മൂന്നാം ആലയം പണിയുന്നതിലേക്കുള്ള ഒരുക്കങ്ങളാണിതെല്ലാം. ആ മൂന്നാം ആലയം പണിയപ്പെടുവാൻ പോകുന്നത് എതിർ ക്രിസ്തുവിൻ്റെ സമയത്താണ്. ആ സമയത്താണ് എതിർ ക്രിസ്തു യഹൂദരുമായിട്ടും ഒരു പീസ് ഡീൽ, സമാധാനക്കരാർ അവൻ ലോകമെമ്പാടും, അതായത് ലോകമെമ്പാടും സമാധാനം, യഥാർത്ഥത്തിൽ ഒരു വ്യാജ സമാധാനമാണ്. വ്യാജ സമാധാനത്തെയാണ് അവൻ സമാധാനമാണെന്നും പറഞ്ഞു കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ സമയത്തിൻ്റെ കീഴിലായിരിക്കും യഹൂദർ അവരുടെ ആ മൂന്നാം ആലയം temple മൗണ്ടിന് മേൽ പണിയാൻ പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇപ്രകാരം സംഭവിക്കുമ്പോൾ, അതും പ്രത്യേകിച്ച് temple മൗണ്ടിൻ്റെ മേൽ സംഭവിക്കുമ്പോൾ, നമുക്ക് ഉറപ്പായിട്ടും മനസ്സിലാക്കാം ഈ സംഭവങ്ങളെല്ലാം വളരെ ഫാസ്റ്റായിട്ട് റേസ് ചെയ്ത് എത്തുന്നത് ആ ഫൈനൽ മോമെൻറ്റിലേക്കാണ്. പക്ഷേ യഥാർത്ഥ ദൈവമക്കൾ, അതായത് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചവർ, യേശുവിൻ്റെ കർത്തൃത്വത്തിന് കീഴിൽ ജീവിക്കാമെന്ന സമർപ്പണ തീരുമാനമെടുത്തവർ, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാം എന്ന സമർപ്പണമെടുത്തവർ, അങ്ങനെയുള്ളവർ യഹൂദരുടെ മൂന്നാം ആലയമോ അല്ലെങ്കിൽ എതിർ ക്രിസ്തുവിനെ കാണുവാനോ ഇവിടെ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. കാരണം എതിർ ക്രിസ്തു വെളിപ്പെടുന്നതിന് മുമ്പ് തന്നെ റാപ്ചർ ഓഫ് the church, സഭയുടെ ഉൽപ്രാപണം നടക്കും. ഉൽപ്രാപണം അല്ലെങ്കിൽ റാപ്ചർ പറയുന്ന ആ സംഭവം, യേശു കർത്താവ് മധ്യാകാശത്തിൽ തൻ്റെ സത്യസഭയെ ചേർക്കുവാൻ വരുന്ന ആ സംഭവമാണ് ഉൽപ്രാപണം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ റാപ്ചർ. അതിനുശേഷമായിരിക്കും ഏഴു വർഷത്തെ മഹോദരകാലം. അതിനുശേഷമായിരിക്കും യേശുവിൻ്റെ പരസ്യത്തിലുള്ള മഹത്വത്തിലുള്ള രണ്ടാം വരവ്. ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അതിനെപ്പറ്റിയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള സന്ദേശങ്ങളുടെ എല്ലാത്തിൻ്റെയും ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവ ഉപയോഗിച്ച് നിങ്ങളുടെ പഠനത്തിനായി ഉപയോഗിക്കുക.
അപ്പോൾ ഈ ദിവസങ്ങൾ എന്നൊക്കെ പറയുന്നത് ഭയങ്കര എക്സൈറ്റിംഗ് ദിവസങ്ങളാണ്, എക്സൈറ്റിംഗ് നാളുകളാണ്. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിങ്കിലേക്ക് മാത്രം നിങ്ങൾ നോക്കി നിങ്ങളുടെ വിശ്വാസ ജീവിതം മുന്നോട്ട് ഓടുക. എന്നിട്ട് കർത്താവിന് വേണ്ടി ഇതുവരെ ഒരു സമർപ്പണം എടുത്തിട്ടില്ല എങ്കിൽ എത്രയും വേഗം ഇന്ന് തന്നെ ആ ഒരു സമർപ്പണ തീരുമാനവും നിങ്ങൾ എടുക്കണം. എങ്ങനെയാണ് ദൈവവുമായിട്ട് സമാധാന ബന്ധത്തിലാകുന്നത്? സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? അതിനെപ്പറ്റിയുള്ള എല്ലാ സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ മുകളിൽ കാർഡ്സിൽ കൊടുത്തേക്കാം. നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ജോയിൻ ചെയ്യുക. ഈ അപ്ഡേറ്റിന് ശേഷം അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും നൽകുന്നതായിരിക്കും. So take care, God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.